ഇവിടെ ശ്രീ സജീഷ്, ഇടതുപക്ഷത്തിന്റെ പ്രതിനിധി, അദ്ദേഹം പറഞ്ഞ ചില കാര്യങ്ങൾ. ഒന്ന്, താങ്കളുടെ വളരെ ഡയറക്റ്റായ ഒരു ചോദ്യം ഉണ്ടായിരുന്നു NSSുമായിട്ട് ബന്ധപ്പെട്ട്.
അതെ അതെ.
അദ്ദേഹം അതിൽ നിന്ന് വളരെ ഭംഗിയായി ഒളിച്ചു മാറി എന്ന് മാത്രമല്ല, NSSനെ പറ്റിയിട്ടുള്ള സമീപനത്തിലൊക്കെ അദ്ദേഹത്തിന് ഒരു മൃദുത്വം വന്നതായിട്ട് നമുക്ക് ശ്രദ്ധയിൽപ്പെട്ടു. സന്തോഷമുള്ള കാര്യം തന്നെയാണ്. ഞാൻ ചോദിക്കാൻ ആഗ്രഹിക്കുന്നു, ഒരാഴ്ച മുൻപ് നായർ സമുദായം കീശയിലാണ് എന്ന് കരുതണ്ട എന്ന് സുകുമാരൻ നായർ NSSന്റെ ജനറൽ സെക്രട്ടറിയെ പറ്റി പറഞ്ഞത് CPMന്റെ കേന്ദ്ര കമ്മിറ്റി അംഗമായ AK ബാലനാണ്. കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട തലമുതിർന്ന നേതാവാണല്ലോ അദ്ദേഹം. ഞാൻ ചോദിക്കുന്നു, ആ നിലപാടിനോടൊപ്പം ഇപ്പോഴും SK Sajeesh ഉറച്ചു നിൽക്കുന്നുണ്ടോ?
ആണെങ്കിൽ കുഴപ്പമൊന്നുമില്ലെങ്കിൽ അതെ, അല്ലെങ്കിൽ അല്ല.
അങ്ങനെയാണ് എങ്കിൽ നായർ സമുദായം കീശയിലാണ് എന്ന് കരുതണ്ട എന്ന് സുകുമാരൻ നായരോട് പറഞ്ഞ CPM എന്തിനു വേണ്ടിയിട്ടാണ് ജയിക്കും വാസവനും കൂടി ഈ സുകുമാരൻ നായർ ഇരിക്കുന്ന NSSന്റെ ആസ്ഥാനത്തെത്തി അദ്ദേഹത്തെ സന്ദർശിച്ചത്?
ആരംഭിച്ചത് ആരംഭിച്ചു, ഇനി പറഞ്ഞിട്ടെന്താ കാര്യം? നമുക്ക് വേറെല്ലാം പറയാം.
ഇപ്പോ എന്തായാലും പുതുപ്പള്ളിയിലെ വോട്ടറല്ല സുകുമാരൻ നായർ. അപ്പോ NSSന്റെ മുഴുവൻ അധികാരങ്ങളും അദ്ദേഹത്തിന്റെ കയ്യിലല്ല, അല്ലെങ്കിൽ അദ്ദേഹം പറഞ്ഞാൽ NSS സമുദായങ്ങൾ കേൾക്കില്ലെങ്കിൽ പിന്നെന്തിനാണ് ഈ തെരഞ്ഞെടുപ്പിന്റെ തിരക്കിനിടയിൽ സമയമില്ലാത്ത സമയത്ത് പെരുന്നയിൽ പോയി സന്ദർശനം നടത്തുന്നത്?
ഇവനെ കൊണ്ട്
അപ്പൊ തെരഞ്ഞെടുപ്പ് എടുക്കുമ്പോൾ സമുദായ സംഘടനകൾ വേണം. ഈ തെരഞ്ഞെടുപ്പിന്റെ ഒരാഴ്ച മുൻപ് വരെ ദൈവസങ്കല്പങ്ങളെല്ലാം ഇവർക്ക് മിത്തായിരുന്നു, ദൈവമെല്ലാം മിത്തായിരുന്നു, സങ്കല്പമാണ് എന്നാണ് ഇവർ പറഞ്ഞത്. അപ്പൊ ഞാൻ ചോദിക്കുന്നു, ഈ ആഴ്ചയാകുമ്പോ ഗണപതി മിത്തല്ല.
തമാശയാക്കാണ്. അല്ല, തമാശയാക്കാണ്. അങ്ങനെ ആക്കണ്ട കേട്ടാ.
മാത്രമല്ല, ഈ തെരഞ്ഞെടുപ്പിന്റെ ഏറ്റവും വലിയ ഗുണഭോക്താക്കളിൽ ഒരാള് പുതുപ്പള്ളി പുണ്യാളനാണ്. ഇത്രയും കാലം ദൈവങ്ങളെല്ലാം മിത്താണ് എന്ന് പറഞ്ഞിരുന്ന CPMകാർ CPMന്റെ സ്ഥാനാർത്ഥി തന്നെ തെരഞ്ഞെടുപ്പെടുത്തപ്പോ പറയുക, പുതുപ്പള്ളിയിൽ ഒറ്റ പുണ്യാളനേ ഉള്ളൂ, പേര് ഗീവർഗീസ് സഹദ എന്നാണ്. സന്തോഷമുള്ള കാര്യമാണ്. ഇനി അടുത്തത് അദ്ദേഹം റോഡിനെ പറ്റി പറയുക.
എന്റെ ഭായി, ഞാനതൊന്നും പറഞ്ഞിട്ടില്ല.
മുതലാളി ഒരു പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് ബോട്ടിൽ വെച്ച്.
വളരെ പ്രധാനപ്പെട്ട ഒരു CPM കഴിഞ്ഞ ദിവസങ്ങളിൽ പറഞ്ഞൊരു വിഷയമാണ്. ശ്രീ അഭിലാഷേ, ഞാൻ താങ്കളോടൊരു ചോദ്യം ചോദിക്കുകയാണ്. താങ്കൾ ഓർക്കുന്നുണ്ടോ നമ്മുടെ അരിക്കൊമ്പൻ യാത്ര ചെയ്യുന്ന റോഡിനെ പറ്റി? താങ്കൾ ഓർക്കുന്നുണ്ടോ? അതിന്റെ മാപ്പടക്കം CPMന്റെ സൈബർ ഹാൻഡിലുകൾ പ്രസിദ്ധീകരിച്ചത് താങ്കൾ ഓർക്കുന്നുണ്ടോ? അന്ന് അരിക്കൊമ്പൻ ഓടിയ സുന്ദരമായ റോഡ് കണ്ടപ്പോ പറഞ്ഞു, ഇത് പിണറായി വിജയൻ എന്ന് പറയുന്ന കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെയും അദ്ദേഹത്തിന്റെ മന്ത്രിസഭയിലെ ശ്രീ മുഹമ്മദ് റിയാസ് എന്ന് പറയുന്ന പൊതുമരാമത്ത് മന്ത്രിയുടെയും ക്രെഡിറ്റ് ആണ് എന്ന് പറഞ്ഞു. അപ്പൊ നല്ല റോഡ്, അരിക്കൊമ്പൻ ഓടിയ നല്ല റോഡ് കാണുമ്പോ ആ മണ്ഡലത്തിൽ MLA-മാർക്ക് ക്രെഡിറ്റ് ഇല്ല, പിണറായി വിജയനും മുഹമ്മദ് റിയാസിനുമാണ് ക്രെഡിറ്റ്.
തോന്നി അതങ്ങനെ വരൂ, അതങ്ങനെ സംഭവിക്കൂ.
പുതുപ്പള്ളിയിൽ എല്ലാ 8 മീറ്ററിലധികം വീതിയുള്ള മുഴുവൻ റോഡുകളും PWD ഏറ്റെടുക്കുവാൻ നിർബന്ധിതമായിരിക്കുന്ന പുതുപ്പള്ളിയിൽ, ആ പുതുപ്പള്ളി മണ്ഡലത്തിൽ ഏതെങ്കിലും ഒരു റോഡ് പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുന്നുണ്ട് എങ്കിൽ അതിന്റെ ഉത്തരവാദിത്വം ഉമ്മൻചാണ്ടി. അതെങ്ങനെയാ ശരിയാവുക സാറേ?
നിങ്ങൾ അതിര് കടക്കുന്നു.
നല്ല റോഡാണ് എങ്കിൽ പിണറായി വിജയന് റിയാസും കൂടെ എടുക്കും, മോശം റോഡാണെങ്കിൽ MLA-മാർ ഏറ്റെടുക്കും. നമ്മുടെ ഈ പുതുതലമുറയിലെ കുട്ടികൾ പറയും രണ്ടും കൂടെ വേണ്ടാന്ന്. ഏതാണ് ഈ ഉപദേശവും അതുപോലെ തന്നെ നമ്മളെ ഈ ഒരേ സമയത്ത് തന്നെ എന്താ നമ്മളെ കളിയാക്കുന്നതും രണ്ടും കൂടെ വേണ്ട എന്ന് പൊതുവെ പറയാറുണ്ട്.
അപ്പൊ അത് തന്നെ എനിക്ക് പറയാനായിട്ടുള്ളൂ. നല്ല റോഡിന്റെ ക്രെഡിറ്റ് നിങ്ങൾക്കുള്ളതാണ് എങ്കിൽ മോശം റോഡിന്റെ ക്രെഡിറ്റ് നിങ്ങൾ എടുത്തോളാം. അതല്ല, നല്ല റോഡിന്റെ ക്രെഡിറ്റ് MLA-മാർക്കുള്ളതാണ് എങ്കിൽ മോശം റോഡിന്റെ കൂടെ ക്രെഡിറ്റ് MLA-മാർ ഏറ്റെടുക്കുവാൻ തയ്യാറായിരിക്കും. അതവിടെ വിടുന്നു. ഇനി പുതുപ്പള്ളിയിലെ വികസനത്തെ പറ്റി പറയുമ്പോ നമുക്ക് പല മണ്ഡലങ്ങൾ, ഇപ്പൊ പുതുപ്പള്ളിയിൽ അദ്ദേഹം പറഞ്ഞു ഒരു വികസനവുമില്ല, ഇടതുപക്ഷത്തിന് ആഭിമുഖ്യമുള്ള മണ്ഡലമാണ് എന്ന് പറഞ്ഞു. ഒന്നാമത്തെ കാര്യം, ഇടതുപക്ഷത്തിന് ആഭിമുഖ്യമുള്ള ഒരു മണ്ഡലമാണ്, 6 പഞ്ചായത്ത് അവരുടെ കയ്യിലാണെന്ന് പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ ഒന്നാമത്തെ ചോദ്യം, ഇവരൊക്കെ പറയുന്നത് മ്യൂച്വലി കോൺട്രഡിക്ടറി ആയിട്ടുള്ള വാദങ്ങൾ പറയാം. ഒന്നാമത്തെ വാദം എന്താ? ഇടതുപക്ഷത്തിന് ആഭിമുഖ്യമുള്ള മണ്ഡലമാണ് പുതുപ്പള്ളി. അങ്ങനെയാണെങ്കിൽ അവിടെ വികസനം എത്തിക്കാത്ത ഒരാളാണ് ഉമ്മൻചാണ്ടി സാർ എന്നിവർ ആരോപിക്കുമ്പോൾ 12 തവണയായി 53 വർഷക്കാലം എങ്ങനെയാണ് ഒരാൾക്ക് അവിടുന്ന് MLA ആകാൻ കഴിയുക? പ്രത്യേകിച്ച് ഇടതുപക്ഷത്തിന് ആഭിമുഖ്യമുണ്ട് എന്ന് ഇവർ തന്നെ പറയുന്ന സ്ഥലത്ത്.
എവിടെ ഇതൊരു നടക്ക് പോണ ലക്ഷണില്ല. ഞാൻ ഇവന്റെ കയ്യിന്ന് രണ്ടെണ്ണം വാങ്ങിച്ചിട്ടേ പോവുള്ളൂ.
അപ്പൊ ആ വാദം അവിടെ ദുർബലമാവുകയാണ്. ഇനി രണ്ട്, ഇനി ഇവർ പറയുകയാണ് ഇടതുപക്ഷത്തിന് ആഭിമുഖ്യമുള്ള മണ്ഡലമാണ്, ഞങ്ങളിത് പിടിച്ചെടുക്കും, പിന്നെ ഞങ്ങൾ ഇത്തവണ ഉറപ്പായിട്ടും പിടിച്ചെടുക്കും എന്ന് പറയുമ്പോൾ ഞാൻ ചോദിച്ചോട്ടെ, ഇതേ ജയിക്ക് ഇത്തവണ ഇടതുപക്ഷത്തിന് വേണ്ടി മത്സരിക്കുന്ന ആള് ഇവർ തന്നെയല്ലേ കഴിഞ്ഞ തവണ മത്സരിച്ചത്? അതേ ആൾ തന്നെയല്ലേ അതിനു മുൻപത്തെ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചത്? അപ്പൊ ഇടതുപക്ഷത്തിന് ആഭിമുഖ്യമുള്ള ഈ മണ്ഡലം പിടിച്ചെടുക്കുവാൻ പോലും കഴിയാത്ത, 2 തെരഞ്ഞെടുപ്പിൽ കഴിയാത്ത ഒരു സ്ഥാനാർത്ഥിയാണോ മൂന്നാം അംഗത്തിനും ഇവർ ഇറക്കിയിരിക്കുന്നതെന്ന് ചോദിക്കുമ്പോ ഈ മണ്ഡലത്തിലെ പ്രവർത്തകരായിട്ടുള്ള ആളുകളോട് നിങ്ങൾ എന്ത് മറുപടി പറയും?
ദൈവമേ, മൂർഖനെയാണല്ലോ ചവിട്ടിയത്.
ഇനി പുതുപ്പള്ളിയുടെ തൊട്ടടുത്ത് കിടക്കുന്ന മണ്ഡലമാണല്ലോ വൈക്കം. ശ്രീ അഭിലാഷൊക്കെ പുതുപ്പള്ളിയിൽ വന്നിട്ടുണ്ട് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്, തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ടിട്ടും ഒക്കെ.
ഉണ്ട്.
അപ്പൊ ഈ പുതുപ്പള്ളിയുടെ തൊട്ടടുത്ത് കിടക്കുന്ന മണ്ഡലമാണല്ലോ വൈക്കം. ദീർഘകാലമായി കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കയ്യിലിരിക്കുന്നതാണല്ലോ. ഈ വൈക്കവും പുതുപ്പള്ളിയും തമ്മിൽ താരതമ്യപ്പെടുത്തുവാൻ തയ്യാറുണ്ടോ? വൈക്കത്തെന്താ ഈ നാട്ടിലെ ഏതെങ്കിലും അന്താരാഷ്ട്ര സ്റ്റേഡിയങ്ങൾ വൈക്കത്താണോ സ്ഥിതി ചെയ്യുന്നത്? ഈ ഏതെങ്കിലും അന്താരാഷ്ട്ര എയർപോർട്ടുകൾ വൈക്കത്താണോ സ്ഥിതി ചെയ്യുന്നത്? അപ്പൊ ഈ വൈക്കവും പുതുപ്പള്ളിയും തമ്മിൽ നിങ്ങൾ താരതമ്യം ചെയ്യാൻ തയ്യാറാണോ? ഏറ്റുമാനൂരിനെയും പുതുപ്പള്ളിയും തമ്മിൽ നിങ്ങൾ താരതമ്യം ചെയ്യാൻ തയ്യാറാണോ? ഒരു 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 പ്രദേശത്തെ പറ്റി പറയുമ്പോൾ അതിന് ചുറ്റുവട്ടത്തുമുള്ള ചില പ്രദേശങ്ങളെ പറ്റി പറയണ്ടേ? പുതുപ്പള്ളിയെ നിങ്ങൾ നേരെ തൃക്കാക്കരയുമായി താരതമ്യപ്പെടുത്തുവാൻ കഴിയുമോ? കാരണം എന്താ, തൃക്കാക്കര നാഗരിക ഹൃദയത്തിലുള്ള കേരളത്തിന് തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഡെവലപ്മെന്റ് ഹബ്ബായിട്ടുള്ള ഒരു മണ്ഡലമാണ്. ഈ പുതുപ്പള്ളിയിലെ ആളുകളോട് കഴിഞ്ഞ 53 വർഷക്കാലമായി 12 തവണയായി ഒരു മനുഷ്യനെ തെരഞ്ഞെടുക്കുന്ന ആളുകളോട് നിങ്ങൾ ഇവിടെ വികസനം എത്തിയിട്ടില്ലെന്ന് പറഞ്ഞാൽ നമുക്ക് പുറത്തിരുന്ന് ചർച്ച ചെയ്യാം. ശ്രീ അഭിലാഷേ, ശ്രീ സജീഷിന് അഭിപ്രായങ്ങളും പറയാം. ആത്മവിശ്വാസം നല്ലതാണ്. ഇതിനേക്കാൾ വലിയ ആത്മവിശ്വാസം ഉണ്ടായിരുന്നല്ലോ തൃക്കാക്കരയിൽ. ഞാൻ അങ്ങനെയാണെങ്കിൽ ചലഞ്ച് ചെയ്യുക. ഇപ്പൊ ഇവര് പറഞ്ഞല്ലോ പിണറായി വിജയൻ, വാർത്തകളോട് അറിയുന്നതാണ്, ശരിയാണോന്ന് എനിക്കറിയില്ല, പിണറായി വിജയൻ എല്ലാ ദിവസവും വന്ന് ക്യാമ്പ് ചെയ്യുന്നില്ല എന്ന് പറഞ്ഞു. ഞാൻ ചലഞ്ച് ചെയ്യുകയാണ്. അരുവിക്കര ഉപതെരഞ്ഞെടുപ്പിൽ വന്നു നിന്നതുപോലെ, തൃക്കാക്കരയിൽ ഉപതെരഞ്ഞെടുപ്പിൽ വന്നു നിന്നതുപോലെ ധൈര്യമുണ്ടോ കേരളത്തിന്റെ മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയന് ഈ തെരഞ്ഞെടുപ്പ് കഴിയുന്ന ദിവസം വരെ വന്നു നിന്ന് ക്യാമ്പ് ചെയ്ത് ഞാനാണ് ഈ തെരഞ്ഞെടുപ്പിനെ ലീഡ് ചെയ്യുന്നതെന്ന് പറഞ്ഞിട്ട് ഇത് സംസ്ഥാന സർക്കാരിന്റെ വിലയിരുത്തലായിരിക്കും ഈ തെരഞ്ഞെടുപ്പിലെ റിസൾട്ട് എന്ന് പറയാനുള്ള ആർജവം കേരളത്തിന്റെ മുഖ്യമന്ത്രിക്കുണ്ടോ? പറയില്ലല്ലോ, ഒരാളും പറയുന്നില്ല.